Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ video എന്ന് വെച്ചാൽ ഒരു പാക്കും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ pack എന്ന് വെക്കാൻ നിങ്ങൾ ഫേസ് പാക്കാന്ന് വിചാരിക്കേണ്ട. അപ്പോൾ നമ്മുടെ ഒരു ബോഡി വൈറ്റനിങ് പാക്കുമാണ്. അതും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ pack ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പാക്കിൻ്റെ റിസൾട്ട് ലൈവായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ തന്നെ കാണിച്ചു തരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, subscrib ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടി ഒന്ന് ചെയ്ത് നോക്കാം.
നമുക്ക് വൈറ്റനിങ് പാക്കിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായിട്ടുള്ള നാച്ചുറൽ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചെറുപയറാണ്. അപ്പോൾ ചെറുപയർ എന്ന് വെച്ചാൽ ഞാൻ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തിട്ടുള്ളതാണ്. ചെറുതായിട്ടൊന്ന് മുള വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അത്ര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മൂന്ന് സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ്, അപ്പോൾ ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങൊക്കെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ പകുതി ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചരി, അപ്പം ഈ പച്ചരി ഒരു സ്പൂണ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നല്ല നാടൻ ചെറുതേനും കൂടി ഇട്ട് കൊടുക്കുക. ഇത് മൂന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒരു നല്ല കുറച്ചൊരു കട്ടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് എൻ്റെ ഫേവറേറ്റ് ആയ സാധനമാണ് നമ്മുടെ മുൾട്ടാണി മിട്ടി. അപ്പോൾ മുൾട്ടാണി മിട്ടി എന്ന് വെച്ചാൽ നല്ല നമുക്ക് ബ്രൈറ്റനിങ് കിട്ടാനും നമ്മുടെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടും അടിപൊളിയായിട്ടുള്ള സാധനം തന്നെ. എല്ലാം ഒരു വൈറ്റനിങ് പാക്കിൽ ഉൾപ്പെടുത്തുന്ന സാധനങ്ങളാണ് എല്ലാം കൂടി. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ട് നന്നായിട്ട് ലൈവായിട്ട് തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിൽ തന്നെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതെന്തായാലും സ്കിപ്പ് ചെയ്യാതെ video ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾക്ക് പേസ്റ്റ് പോലെ ആക്കണമെങ്കിൽ പേസ്റ്റ് പോലെയാക്കി കിട്ടും. അപ്പോൾ ഇത് കുറച്ച് വെള്ളം കുറച്ച് കൂടിപ്പോയതുകൊണ്ടാണ് ഇതുപോലെ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുൾട്ടാണി മിട്ടിയിട്ടിട്ട് കുറച്ച് കട്ടിയാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കളറ് വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടാപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കയ്യിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് തിരിയാൻ പറ്റുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ കൈയിൻ്റെ ഈ സ്കിന്നിൻ്റെ കളറൊന്ന് നോക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ഈ pack ഇട്ടതിന് ശേഷം ഞാൻ കഴുകി കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കളറ് ഇതിൻ്റെ നോക്കിക്കോളൂ കേട്ടോ. അപ്പം മറ്റേ കയ്യിൽ ഞാൻ ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പുറത്തെ കയ്യിൽ ഞാൻ പകുതിയാണ് ഇട്ട് കൊടുക്കുന്നത്, ടാപ്പ് ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം കേട്ടോ. നമ്മുടെ pack എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കയ്യിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഫസ്റ്റ് ഞാൻ ഈ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ച, നമ്മുടെ ഈ ടാപ്പ് ഒട്ടിച്ച് വെച്ച കയ്യിലേക്കാണ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മണം എന്ന് വെച്ചാൽ ചെറുപയറിൻ്റെ മണമാണ് മുന്നിൽ തന്നെ നിൽക്കുന്നത് കേട്ടോ. ഒന്നാമത് ഞാൻ കുതിർത്ത് വെച്ചത് കൊണ്ടായിരിക്കാം ഇതിൻ്റെ മണം മുന്നിൽ തന്നെ നിൽക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റിയൊക്കെ ആയിരിക്കും. നിങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ള സാധനമാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഫുള്ളെല്ലാം വൈറ്റനിങ് പാക്കിൽ ഉൾപ്പെടുത്തുന്ന സാധനം തന്നെയാണ് കേട്ടോ. നമുക്ക് കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് നല്ല കട്ടിയിലാക്കിയിട്ട് തന്നെ നമ്മൾ ഈ കയ്യിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കൈയിൻ്റെ വിരൽ വരെ ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാലിലോ അല്ലെങ്കിൽ കയ്യിലോ അപ്പോൾ നമുക്ക് കഴുത്തിൻ്റെ താഴെയോ അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത് വെക്കാം. നമുക്ക് ഫുൾ ബോഡി വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള സാധനം തന്നെയാണ് ഈ pack. പിന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എവിടെയാണോ ഈ pack ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ അവിടെ ഒന്ന് ആദ്യം നന്നായിട്ടൊന്ന് വെള്ളം കൊണ്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷമാണ് ഈ pack ഒന്ന് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവിടെ പൊടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചളിയോ അഴുക്കോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഫസ്റ്റ് നമ്മൾ ഈ pack ഉപയോഗിക്കുന്നതിന് മുന്നേ അവിടെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ഈ പാക്കൊന്ന് ഇട്ട് കൊടുക്കാൻ പറഞ്ഞത്. ഈ pack ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് സ്ക്രബ് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്തോണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് ഇതുപോലെ pack ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുകയെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ സ്ക്രബ് ചെയ്യൽ, ഇത് ഒന്ന് ഡ്രൈ ആയതിന് ശേഷമാണ് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ കയ്യിലേക്ക് നമ്മൾ അവിടെ തന്നെ വെച്ച് കൊടുക്കാൻ നിൽക്കുന്നത് കേട്ടോ. ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് വൈറ്റനിങ് കിട്ടുന്ന ഒരു pack തന്നെയാണ് ഇതിലെ ഇൻഗ്രീഡിയൻസ് തന്നെ മുന്നിൽ നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഉരുളക്കിഴങ്ങായിക്കോട്ടെ, റൈസ് ആയിക്കോട്ടെ, മുൾട്ടാണി മുട്ടി, അങ്ങനെയൊക്കെ തേന് ഞാൻ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ നമുക്ക് നല്ല മോയ്സ്ചറൈസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് തേനും കൂടി ആഡ് ചെയ്ത് കൊടുത്തത്. കാരണം വെച്ചാൽ ഇതിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകളൊക്കെ കുറച്ച് ഡ്രൈ ആകാനുള്ള ഇൻഗ്രീഡിയൻസാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നുകാർക്കാണ് ഭയങ്കരമായിട്ടൊന്ന് സ്യൂട്ടബിൾ ആകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അതിൽ ഓയിലൊക്കെ കുറേ നന്നായിട്ട് വലിച്ചെടുക്കാൻ ഇത് ഈ pack കൊണ്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡ്രൈ സ്കിന്നർ, ഭയങ്കരമായിട്ടുള്ള ഡ്രൈ സ്കിന്നർ ഇത് അത്ര ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഓയിൽ സ്കിന്നർക്ക് പറ്റിയെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊരു ഉണങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് കൈയൊക്കെ കഴുകിക്കളയാം. അപ്പം ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കണ്ട, എൻ്റെ കുറച്ച് ഭയങ്കരമായിട്ടൊന്ന് ഡ്രൈ ആയി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് നന്നായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര സമയം വരെ നിൽക്കണമെന്ന് വെച്ചാൽ ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കൈയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം ഞാൻ കൈയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് തന്നെ മുന്നിൽ നിന്ന് തന്നെ കാണാം അപ്പോൾ ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ എൻ്റെ മേലെയുള്ള കൈ നോക്ക്, സ്റ്റിക്കർ ഒട്ടിച്ചതിൻ്റെ മുകളിലത്തെ കൈയും താഴത്തെ കൈയും നോക്കുക. അപ്പോൾ സ്റ്റിക്കർ ഞാൻ പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവും. നിങ്ങൾക്ക് വീഡിയോയിൽ അത്ര കണ്ടിട്ട് മനസ്സിലാക്കുന്നില്ലെങ്കിൽ പോലും നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് ഈ നേരിട്ട് കാണുമ്പം തന്നെ. അപ്പോൾ നിങ്ങൾ അടിപൊളിയായിട്ട് ഈ pack ഉപയോഗിച്ചാൽ, ഞാൻ ഇട്ട ഇൻഗ്രീഡിയൻസുകളൊക്കെ ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് തന്നെ ഇതേപോലത്തെ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേ രീതിയിൽ തന്നെ ഇത് ഈ റിസൾട്ട് നന്നായിട്ട് കിട്ടുന്നതാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
മറ്റു രീതിയിലൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ നാച്ചുറൽ pack ആയതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ കിട്ടാൻ പറ്റുന്നുള്ള സാധനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മുൾട്ടാണി മിട്ടീൻ്റെ പകരം നിങ്ങൾക്ക് കടലമാവ് എടുക്കാം. അതുപോലെ തേനിൻ്റെ പകരം നമുക്ക് നമ്മുടെ തൈരും കൂടി ആഡ് ചെയ്തിട്ട് ഈ pack ഇതുപോലെ ഇട്ട് കൊടുത്താൽ മാത്രം മതി.
നല്ല അടിപൊളി pack തന്നെയാണ് ഇത്. നല്ല ബ്രൈറ്റ് ആയി എന്ന് വെച്ചാൽ നന്നായിട്ട് ബ്രൈറ്റ് ആവുകയും ചെയ്യും. നല്ല കരിവാളിപ്പൊക്കൾ മാറി നന്നായിട്ട് അടിപൊളിയായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും കേട്ടോ.
അപ്പം നമ്മുടെ pack ഇത്രയേ ഉള്ളൂ. നല്ല ലൈവ് റിസൾട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം നാച്ചുറലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു നമുക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാകാൻ ഉണ്ടാകാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ pack ഒന്ന് ട്രൈ ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ ഫുൾ ബോഡിയിൽ നമുക്ക് വൈറ്റനിങ് പാക്കായി ഫുള്ളായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫേസിൽ ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യില്ല. ഫേസിൽ ആക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ എന്ന് വെച്ചാൽ നമ്മുടെ ഡ്രൈ സ്കിന്നാണെങ്കിൽ നമ്മൾ ഈ സമയത്തെന്ന് വെച്ചാൽ ഭയങ്കര ഡ്രൈ ആയിരുന്ന ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അധികം ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ഫുള്ളായിട്ടൊന്ന് ബോഡി ആയിട്ടുള്ള പാക്കാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആക്കി വെച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and share and subscribe ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. Bye bye.